നാൻസി റാണി സിനിമയുടെ റിലീസ് പ്രതിസന്ധിയിൽ. സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ നടി അഹാന കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് ചർച്ചയായിരുന്നു. അഹാന പറഞ്ഞതെല്ലാം ശരിയാണെന്നും സിനിമയ്ക്കെതിരെ തങ്ങളും കേസ് നൽകിയിട്ടുണ്ടെന്നും വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ചിത്രത്തിലെ മറ്റ് അണിയറ പ്രവർത്തകരും ടെക്നീഷ്യന്മാരും. തങ്ങൾക്ക് ഇനിയും പ്രതിഫലം ലഭിച്ചിട്ടില്ല എന്നാണ് സിനിമയിലെ ചില ടെക്നീഷ്യന്മാർ സൗത്ത് ലൈവിനോട് പ്രതികരിച്ചിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ട് നീണ്ടുപോയി. സംവിധായകൻ എപ്പോഴും മദ്യപാനമായിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടർമാരും അയാൾക്കൊപ്പം മദ്യപിക്കും. സംവിധായകൻ നോർമലായിട്ടുള്ള ഒരു ദിവസം പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഷൂട്ട് ഡിലേ ആയി. രാവിലെ ഒമ്പത് മണിക്ക് ഷൂട്ടിന് സെറ്റ് ചെയ്താലും വൈകിട്ട് നാല് മണിക്കോ അഞ്ച് മണിക്കോ തുടങ്ങുകയുള്ളൂ. ആർട്ടിസ്റ്റുകളെല്ലാവരും അത് എതിർത്തു. ആദ്യത്തെ രണ്ട് ഷെഡ്യൂൾ ഓക്കെയായിരുന്നു. മൂന്നാമത്തെ ഷെഡ്യൂൾ മുതൽ എല്ലാം മാറി. പിന്നെ സ്ക്രിപ്റ്റ് മൊത്തം പൊളിച്ചു. ആദ്യം പറഞ്ഞ കഥയൊന്നുമല്ല പിന്നീട് സിനിമയായത്. അഹാനയുടെ അമ്മയെ വിളിച്ച് മോശമായി സംസാരിച്ചതുകൊണ്ട് ഞാൻ ഡബ്ബിങ്ങിന് വരില്ലെന്ന് അഹാന പറയുകയായിരുന്നു. അങ്ങനെയാണ് വേറെ ആളെ വെച്ചിട്ട് ഡബ് ചെയ്യിപ്പിക്കുന്നത് എന്നാണ് ഒരു ടെക്നീഷ്യന്റെ പ്രതികരണം. ഒരുപാട് പേർക്ക് കാശ് കിട്ടാനുണ്ട്. എനിക്ക് മൂന്ന് ലക്ഷം കിട്ടാനുണ്ട്. ഞാൻ കേസ് കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചപ്പോൾ എഡിറ്റ് തീർന്ന് പടം റിലീസാകുന്നതിന് മുമ്പ് സെറ്റിൽ ചെയ്യാമെന്ന് സംവിധായകൻ സ്റ്റേഷനിൽ എഴുതിക്കൊടുത്തു. ഇതിനിടെ സംവിധായകൻ അന്തരിച്ചു. അങ്ങനെ ഞാൻ പ്രൊഡ്യൂസറെ വിളിച്ചു. സംവിധായകന്റെ ഭാര്യ നൈനയാണ് മെയിൻ പ്രൊഡ്യൂസറെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രൊഡ്യൂസർ അമേരിക്കയിലാണ്. അദ്ദേഹം വരുമ്പോൾ തീരുമാനം ഉണ്ടാക്കാം എന്നാണ് പറഞ്ഞത്. സിനിമ എന്തായാലും റിലീസ് ചെയ്യാൻ പറ്റില്ല. പ്രൊഡ്യൂസർ തന്നെ സിനിമയ്ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പ്രൊഡ്യൂസർ അറിയാതെ നൈന എങ്ങനെ സിനിമയുടെ നിർമ്മാതാവിന്റെ സ്ഥാനത്തെത്തിയെന്നാണ് പ്രൊഡ്യൂസറുടെ ചോദ്യം. എന്നാൽ സിനിമയുടെ ക്യാമറ ടെക്നീഷ്യനിൽ ഒരാൾ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം അഹാന സിനിമയുടെ പ്രമോഷന് എത്താതിരുന്നത് സംവിധായകനെ ഭാര്യ വിമർശിച്ചതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു മഞ്ഞപ്പിത്തം ബാധിച്ച് ജോസഫ് മനു ജെയിംസ് അന്തരിച്ചത്. മാനുഷിക പരിഗണന നൽകിയെങ്കിലും അഹാനയ്ക്ക് പ്രമോഷൻ പരിപാടിക്ക് എത്താമായിരുന്നു എന്നായിരുന്നു സംവിധായകന്റെ ഭാര്യ നൈന പ്രസ് മീറ്റിൽ പറഞ്ഞത്.